ഫേഷ്യലൊക്കെ ഒരുപാട് ചെയ്തിട്ടും നമ്മുടെ ഫേസിലുള്ള കരുവാളിപ്പൊന്നും കുറയുന്നില്ല എങ്കിൽ അത് നമ്മൾ എക്സ്റ്റേണലി മാത്രം ചെയ്യേണ്ട കാര്യം കൊണ്ടായിരിക്കില്ല ആ കരുവാളിപ്പ് മാറാത്തത് നമ്മൾ ഭക്ഷണത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും അതുപോലെ തന്നെ ചില അസുഖത്തിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ ഫേസിലൊക്കെ കരുവാളിപ്പ് അനുഭവപ്പെടാം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മുടെ നിറൊക്കെ പെട്ടെന്ന് മങ്ങാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഒരു കരിവാളിപ്പ് അതായത് പ്രത്യേകം പറയുകയാണെങ്കിൽ നിങ്ങളുടെ നെറ്റിയുടെ ഈ ഒരു ഫോർഹെഡ് റീജിയണിലായിട്ടും അതുപോലെ തന്നെ മുഖത്തിൻ്റെ ഈ ഒരു സൈഡുകളിലൊക്കെ ആയിട്ട് പെട്ടെന്ന് അല്ലെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ടൊരു കരിവാളിപ്പൊക്കെ അനുഭവപ്പെടാം ഇതൊക്കെ ചിലപ്പം ഒരു പക്ഷേ നമ്മുടെ ലിവറിൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലാത്തത് കൊണ്ടായിരിക്കാം നമുക്കിപ്പോൾ ഫാറ്റി ലിവർ പോലെയുള്ള എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നോർമൽ സ്കിൻ ടോണിന് ചേഞ്ച് ആവാനുള്ള ചാൻസസ് ഉണ്ട് അതായത് ഒരു കരുവാളിപ്പിലോട്ടൊക്കെ മാറാനുള്ള ചാൻസസ് കൂടുതലാണ് അതായത് നിങ്ങൾ മദ്യം കുടിക്കുന്നത് കൊണ്ട് മാത്രമല്ല എന്ത് വരുന്നത് ഫാറ്റി ലിവർ വരുന്നത് നിങ്ങളുടെ ഭക്ഷണത്തിൽ അമിതമായിട്ട് നിങ്ങൾ പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് പുറത്തു നിന്നൊക്കെ ഫാസ്റ്റ് ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുക ഒരുപാട് ചോറ് അല്ലെങ്കിൽ മൂന്ന് നേരമൊക്കെ ചോറ് കഴിക്കുക ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ നിങ്ങൾക്ക് ഫാറ്റി ലിവർ വരാം അതുപോലെ തന്നെ നിങ്ങൾ മദ്യവും കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഫാറ്റി ലിവർ വരാം ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കിന്നിലൊക്കെ ചേഞ്ചസ് ഉണ്ടാവാം അതുപോലെ തന്നെ തൈറോയ്ഡ് ഉള്ള ആളുകളിലാണെങ്കിലും അവർക്ക് പെട്ടെന്ന് ഈ ഫേസിലൊക്കെ കരുവാളിപ്പ് വരിക ഫേസ് വല്ലാണ്ട് ഡള് വല്ലാത്ത മുടി കൊഴിച്ചിൽ വരിക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് ഫേഷ്യൽ ചെയ്യുക ഫേസിൽ എന്തെങ്കിലുമൊക്കെ ഡെയിലി അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖത്തിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു പ്രശ്നം വരാം ഇതൊന്നും ചെയ്തിട്ടൊന്നും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം ഒരു ഡോക്ടറോട് ചോദിക്കും ഡോക്ടറിൻ്റെ നിർദ്ദേശം നിങ്ങൾ എടുക്കണം എന്തെങ്കിലും വേറെ എന്തെങ്കിലും അസുഖം കൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെ ഫേസിനൊക്കെ ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യം തന്നെ എന്തു ചെയ്യാം അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖം ഇപ്പോൾ എസ് എൽ ഇ പോലുള്ള അസുഖം അല്ലെങ്കിൽ കുറേ കാലമായിട്ടും നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ശരീരത്തിലൊക്കെ കരിവാളിപ്പ് വരാം നിങ്ങളുടെ ലിവർ തീരെ ഓക്കെ അല്ല ആൾ കുറച്ച് കുറച്ച് ഡളായിട്ട് പോകുന്നുണ്ട് ഫാറ്റി ലിവർ നിങ്ങൾക്ക് നന്നായിട്ട് വരുന്നുണ്ട് അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ സ്കിന്നിൻ്റെ കംപ്ലീറ്റ് ടോൺ ചേഞ്ച് ചെയ്ഞ്ചാവുക നമ്മുടെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറുത്ത കറുത്ത പാടുകളൊക്കെ കണ്ടുവരാൻ ചാൻസസ് ഉണ്ട് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക അതായത് റെഡ് മീറ്റ് കംപ്ലീറ്റ് ഒഴിവാക്കുക ഫാസ്റ്റ് ഫുഡുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ പഞ്ചസാര കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ ജ്യൂസുകൾ കോളകൾ ഇങ്ങനെയുള്ളത് പേസ്ട്രീസ് കേക്ക്സ് ബിസ്ക്കറ്റ്സ് ചോക്ലേറ്റ്സ് ഇതൊക്കെ മാക്സിമം നമ്മുടെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്തിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ എല്ലാത്തരം വെജിറ്റബിൾസും നിങ്ങൾ കഴിക്കുക അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ക്യാരറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബീട്രൂട്ട് ആയിക്കോട്ടെ ക്യാപ്സിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് ബ്രൊക്കോളി പോലുള്ള ഫാമിലിയിൽ അല്ലെങ്കിൽ ക്യാബേജ് ഫാമിലിയിൽ വരുന്നത് വെണ്ട വഴുതിന ഇങ്ങനെ പറഞ്ഞ എല്ലാ വെജിറ്റബിൾസും നിങ്ങൾ നന്നായിട്ട് കഴിക്കുക നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ സാമ്പാർ കഴിക്കുന്ന സമയത്ത് ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്യും ഈ വെജിറ്റബിൾസൊക്കെ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എല്ലാ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കാരണം അത് നിങ്ങളുടെ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും മറ്റുള്ള ഓർഗൻസിന് വരുന്ന പ്രശ്നങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും അതായത് ഇപ്പോൾ ഞാൻ പരില്ലാമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നുണ്ട് അങ്ങനെയൊക്കെ സമയത്ത് നിങ്ങൾ നന്നായിട്ട് വെജിറ്റബിൾസ് കഴിക്കുന്ന സമയത്ത് ഈസി ആയിട്ടുള്ളൊരു ഡയജഷൻ നടക്കും അവിടെ ഒരു കൊഴുപ്പ് ഫോമിലോട്ട് അത് വരുന്നില്ല അത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ബോഡിയിൽ എനർജി ആയിട്ട് കൺവേർട്ടാവുകയെ ചെയ്യുള്ളൂ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അത്യാവശ്യം മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളുണ്ടോ ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് ഡയബറ്റിസ് ഉണ്ടോ അല്ലെങ്കിൽ തൈറോയ്ഡിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക സാധാരണ പോലെ തന്നെ എക്സ്റ്റേണൽ ആയിട്ട് നമ്മുടെ ഫേസിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അപ്ലൈ ചെയ്യുക അതായത് പല ആളുകളും പല കാര്യങ്ങളും ചെയ്ത് നോക്കാറുണ്ട് നിങ്ങളിപ്പോൾ ഫേഷ്യലൊക്കെ ചെയ്യുന്നതിനേക്കാളും നല്ലെന്ന് പറഞ്ഞാൽ എപ്പോഴും നാച്ചുറലായിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഉപയോഗിച്ചിട്ട് ഫേഷ്യൽ ഫേഷ്യലായി അല്ലെങ്കിൽ ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ് ഓട്സ് ഒക്കെ നന്നായിട്ട് പൊടിച്ചിട്ട് തൈരിലൊക്കെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഫേസിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് അവിടെ ഒരു കെമിക്കൽസോ അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ ആയിട്ട് നമ്മൾ പേ ചെയ്യൊന്നും വേണ്ട അതൊക്കെ നമുക്ക് സ്വയം ചെയ്ത് നോക്കാം നമുക്ക് എല്ലാ ദിവസവും അത് ചെയ്ത് നോക്കി ചെയ്യാം അതുപോലെ തന്നെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിലൊക്കെ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതാണ് തൈര് എന്ന് പറയുന്നത് ഈ തൈര് നിങ്ങളുടെ ഫേസിലൊക്കെ നിങ്ങൾ എല്ലാ ദിവസവും അപ്ലൈ ചെയ്തിടുക അതുപോലെ തന്നെ ഹണിയാണെങ്കിലും തേനാണെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് എപ്പോഴും ഹെൽത്തി ആയിരിക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു ഹെൽത്തി ഫുഡ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കഴിച്ചാലാണ് ഹെൽത്തി നിങ്ങൾ അത്യാവശ്യം നമുക്കൊരു പ്രോട്ടീൻസൊക്കെ നമ്മളെ എത്തണം അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് നിങ്ങൾക്ക് വേറെ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറയ്ക്കേണ്ടി വരും അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക കാർബോഹൈഡ്രേറ്റ് വരുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരു എല്ലാത്തിനും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള അളവുണ്ട് ആ ഒരു അളവിൽ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ നല്ല കൊഴുപ്പൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ വരുന്ന ചുളിവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിൻ്റെ ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും നല്ല കൊഴുപ്പ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഇപ്പോൾ നട്ട്സ് കഴിക്കുകയാണെങ്കിൽ ബദാം കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വാൾനട്ട് കഴിക്കുക കാഷിനട്ട് ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഓവറായിട്ട് കഴിക്കാതിരുന്നാൽ മതി അപ്പം അതൊക്കെ ലിമിറ്റഡ് അളവിൽ എടുക്കുക അതുപോലെ തന്നെ നിലക്കടലൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഓലീവ് ഓയിൽ നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അവാക്ക പോലുള്ള ഫ്രൂട്ട്സ് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഓറഞ്ച് ഫാമിലിയിൽ വരുന്ന ഫ്രൂട്ട്സൊക്കെ നിങ്ങൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ നിങ്ങൾ പാലൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ പാൽ ഓടിക്കാം നമ്മുടെ സ്കിന്നിൻ്റെ ഒക്കെ ഹെൽത്ത് കൂട്ടുന്നതെന്നാണ് ഗ്ലൂട്ടാ തയോൺ എന്ന് പറയുന്നത് ഈ ഗ്ലൂട്ടാ തയോൺ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഇത് നമ്മുടെ ലിവറിൽ ആണ് ഉത്പാദിപ്പിക്കപ്പെടുന്നത് അപ്പം ലിവറിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഇത് താനെ എന്തായിപ്പോകും ഡൗൺ ആയിപ്പോൾ ആ സമയത്ത് നമ്മളെ ബോഡിയിൽ ഓരോരോ ചേഞ്ചസ് വരാം സ്കിന്നിലൊക്കെ ഓരോരോ ചേഞ്ചസ് വരാം പിന്നെ നാച്ചുറലി നമുക്കിത് എങ്ങനെ ഇപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് ടാബ്ലറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട് ഓരോരോ ഒക്കെ വാങ്ങി തേക്കുന്നുണ്ട് അപ്പം അതിലും അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക ഈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഗ്ലൂട്ടാ തടം ഡയറക്ട് നോർമലി നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നോക്കുക ഇത് കൂടുതലായിട്ടുള്ളത് അവാക്കാഡോ ഫ്രൂട്ടിൽ നന്നായിട്ടുണ്ട് അതുപോലെ തന്നെ ശതാവരിയിൽ നന്നായിട്ടുണ്ട് സ്പൈനാച്ചിൽ നന്നായിട്ടുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ നോർമലി നമ്മൾ വീട്ടിലൊക്കെ പൊടിപ്പിച്ച മഞ്ഞളാണെങ്കിലൊക്കെ ഒക്കെ നമ്മുടെ കറിയിലും തോരലിലും ഒക്കെ ഇട്ടിട്ട് അത് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക അതുപോലെ തന്നെ നല്ല കൊഴുപ്പാണ് ഇത് ചീസ് അല്ലെങ്കിൽ വെണ്ണയൊക്കെ ഈ വെണ്ണയൊക്കെ നമ്മൾ വീട്ടിലൊക്കെ തന്നെ ഉണ്ടാക്കുന്നതൊക്കെ ആണെങ്കിൽ നിങ്ങൾ അതൊക്കെ എല്ലാ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഈ ബട്ടർ കഴിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തടി കൂടുക എന്നുള്ള സംശയമൊക്കെ ഒരുപാട് ആളുകളിൽ ഉണ്ടാവാറുണ്ട് എന്നാൽ ബട്ടർ പ്രശ്നൊന്നും ഉണ്ടാക്കില്ല അത് നല്ല കൊഴുപ്പിൽ വരുന്നതാണ് ഇപ്പൊ നിങ്ങൾ ഒരു ബട്ടർ ഇപ്പം നമ്മൾ കോഫി കുടിക്കുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ അകത്ത് പാൽ ഒഴിക്കാതെ കോഫി കുടിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ബട്ടറൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നതൊക്കെ നല്ലതാണ് അല്ലെങ്കിൽ നിങ്ങളൊരു എഗ് ഓംലെറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഓംലെറ്റിൽ നിങ്ങൾ കുറച്ച് ബട്ടറൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും അതൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ബോഡിയിൽ പ്രോപ്പറായിട്ടുള്ള എന്ത് വേണം ഹൈഡ്രേഷൻ വേണം അതിന് നന്നായിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ആവും പക്ഷേ അതിലും കൂടുതലാവുന്നേ നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്താണ് അപ്പോൾ എട്ട് മുതൽ ഒരു പത്ത് ഗ്ലാസ് വരെ വെള്ളം അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ നമുക്കൊരു മസ്സിലിൻ്റെ പെട്ടെന്നൊരു അബ്സോർപ്ഷൻ ഒക്കെ നടക്കണമെങ്കിൽ എന്ത് വേണം കുറച്ചൊരു എക്സസൈസ് വേണം നിങ്ങൾ വല്ലാതെ മെലിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങളുടെ സ്കിന്നൊക്കെ വല്ലാതെ ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടി ഒരു മസിൽ കൂട്ടാനോ അല്ലെങ്കിൽ കുറച്ചൊരു മാംസമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക എക്സസൈസൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു അബ്സോർപ്ഷൻ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള എല്ലാ പ്രോട്ടീൻസിൻ്റെയും ന്യൂട്രിയൻസിനൊക്കെ അബ്സോർപ്ഷൻ പെട്ടെന്ന് നടക്കും അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക അപ്പം എല്ലാ കാലത്തും നമുക്ക് ഇങ്ങനെയുള്ളൊരു സ്കിന്ന് വേണം നമ്മളെ ബോഡി കുറച്ചും കൂടി ഒരു യുവത്വം തോന്നിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ബോഡിക്ക് ഒരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ് നിങ്ങളെ കണ്ണിനടിയിലിപ്പം കറുപ്പ് നിറൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ എന്താണെങ്കിലും ഒരു മസാജ് നമ്മൾ കണ്ണിന് ചുറ്റും കൊടുക്കാറുണ്ട് അപ്പം ആ ഒരു ഡാർക്ക്നെസ്സൊക്കെ കുറച്ച് കുറയും അതുപോലെ തന്നെയാണ് നമ്മളെ ബോഡിയിൽ നിങ്ങൾക്കൊരു യുവത്വം എപ്പോഴും നിൽക്കണമെങ്കിൽ ചുളിവുകളൊക്കെ കുറയണമെങ്കിൽ നിങ്ങളൊരു ബോഡിക്ക് എപ്പോഴും ഒരു മസാജ് കൊടുക്കാൻ വേണ്ടി അതായത് നിങ്ങൾ കുളിക്കുന്നതിന് മുൻപൊക്കെ ഏതെങ്കിലും ഒരു ആയുർവേദിക് അല്ലെങ്കിൽ ഒരു മെഡിക്കേറ്റഡ് ഓയിൽ ുപയോഗിച്ചിട്ട് നമ്മുടെ ബോഡിക്കൊക്കെ എപ്പോഴും ഒരു മസാജൊക്കെ കൊടുക്കുക അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഈ ചുളിവുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കരുവാളിപ്പൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും അപ്പോൾ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം അത് ട്രീറ്റ് ചെയ്യണം ആദ്യം എന്ത് എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും ചെയ്യാം നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി